ഇന്നത്തെ നമ്മുടെ വിഷയം കമ്മൽ ചെടിയെക്കുറിച്ചാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു ചെടിയാണ് കമ്മൽ ചെടി. എന്നാൽ ഇത് പുരുഷന്മാരിലെ ഉദ്ധാരണക്കുറവിനും ശീഘ്രസ്ഖലനത്തിനും ഒരു ഉത്തമ പരിഹാരമായിട്ടുള്ള ഒരു ചെടിയാണ്. അതായത് ലൈംഗിക ബന്ധത്തിൽ ഇപ്പോൾ പുരുഷന്മാർ, അധിക പുരുഷന്മാരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന സമയക്കുറവ്, പെട്ടെന്നുണ്ടാകുന്ന തളർച്ച, ഉദ്ധാരണക്കുറവ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്ക് പരിഹാരമായിക്കൊണ്ട് ഈ ചെടി ഉപയോഗിക്കാവുന്നതാണ്. വളരെയേറെ ഫലപ്രദമായിട്ടുള്ള ഒരു ചെടിയാണ്. അധികം പേർക്കും അറിയാത്ത ഒരു ചെടിയാണ് ഇത്. ഈ ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, ഈ ഉദ്ധാരണക്കുറവ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ മെഡിസിനുകളിലൊക്കെ കുറേ കാലങ്ങളോളമായി ഉപയോഗിച്ച് വരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഈ ചെടി നേരിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ ഫല ഇതിൻ്റെ ഉപയോഗം എത്രത്തോളമാണ്, എത്രത്തോളം ഇത് ഗുണം ചെയ്യുന്നു എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. കമ്മൽ ചെടി കമ്മൽ ചെടി ഈ പ്രശ്നത്തിന് മാത്രമല്ല, ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട് ഈ ചെടിക്ക്. ചുമ, പനി, ജലദോഷം, മോണരോഗങ്ങൾ, നീർവീക്കം, വാതരോഗങ്ങൾ, ദഹനക്കേട്, തൊണ്ടവേദന, പക്ഷാഘാതം, പ്രധാനമായും നമ്മൾ ഇവിടെ വ്യക്ത വിവരിക്കാൻ പോകുന്ന ലൈംഗിക പ്രശ്നങ്ങൾ, അതുപോലെ സ്ത്രീകളിലെ ആർത്തവ പ്രശ്നങ്ങൾ തുടങ്ങി തുടങ്ങിയവയ്ക്ക് ആയുർവേദത്തിൽ പരാമർശിച്ചിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് അക്കിക്കറുക. ഇതിനെ നമ്മുടെ കേരളത്തിൽ പല പേരിലും അറിയപ്പെടുന്നുണ്ട്. കേരളത്തിൽ ഇതിനെ കുപ്പമഞ്ഞൾ, അക്രാവ്, പല്ലുവേദന ചെടി, കമ്മൽപ്പൂവ്, തരിപ്പ് ചെടി, എരുപ്പച്ച, എരുവള്ളി, മൂക്കുത്തി, ഇങ്ങനെ മൂക്കുത്തി ചെടി തുടങ്ങി അനേകം പേരുകളിൽ ഇത് കേരളത്തിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ലൈംഗിക പ്രശ്നത്തിൽ സമയക്കുറവ്, അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിലുണ്ടാകുന്ന പുരുഷന്മാർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്രത്തോളം പരിഹരിക്കുന്നു, അതിന് എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നതാണ് ഇനി നമ്മൾ ഇവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. അതായത് ഈ സസ്യത്തിന് ഉത്തേജ ഗുണങ്ങൾ ഒരുപാടുണ്ട്. പുരുഷന്മാരിലെ ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം എന്നിവ ഇല്ലാതാക്കി ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കാൻ ഈ പല്ലുവേദന ചെടിക്ക് കഴിവുണ്ട്. പല്ലുവേദന ചെടി എന്നും പറയും, കമ്മൽ ചെടി എന്നും പറയും, അക്കിക്കറുക, ഇങ്ങനെ ധാരാളം പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ സസ്യക്ക് ഇതിനെല്ലാം കഴിവുണ്ട്. യുനാനിയിലും ആയുർവേദത്തിലും ഉദ്ധാരണക്കുറവിനും ശീഘ്രസ്ഖലനത്തിനുമുള്ള നിരവധി മരുന്നുകളിൽ ഈ ചെടി പ്രധാന ചേരുവയായി ഉപയോഗിച്ച് കാലങ്ങളോളമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ ഔഷധ പ്രയോഗം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാം.
ഈ ചെടി ഈ ചെടിയുടെ പൂവ്, കമ്മൽ ചെടിയുടെ പൂവ് ഉണക്കി പൊടിച്ചത് അഞ്ഞൂറ് മില്ലിഗ്രാം വീതം പാലിൽ തിളപ്പിച്ച്, അതായത് കുറച്ചെടുത്താൽ മതി, അഞ്ഞൂറ് ഏകദേശം ഒരു അഞ്ഞൂറ് മില്ലിഗ്രാം വീതം എടുത്തിട്ട്, അതായത് ഈ ചെടിയുടെ പൂവാണ് എടുക്കേണ്ടത്, പൂവ് ഉണക്കി പൊടിച്ചത് അഞ്ഞൂറ് മില്ലിഗ്രാം വീതം പാലിൽ തിളപ്പിച്ച് ദിവസവും കഴിച്ചാൽ ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം എന്നിവ മാറി ലൈംഗിക ബന്ധത്തിനോടുള്ള ആഗ്രഹം വർദ്ധിക്കുകയും വർദ്ധിക്കും. അതുപോലെ തന്നെ അക്കിക്കറുകയുടെ ഈ ചെടിയുടെ കമ്മൽ ചെടിയുടെ വേര് ഉണക്കിപ്പൊടിച്ചത് ഈ രീതിയിൽ കഴിച്ചാലും ഈ ഫലം കിട്ടുന്നതാണ്. അതായത് ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം എന്നിവ മാറി ലൈംഗിക ബന്ധത്തിനോടുള്ള ഒരു ആഗ്രഹം വർദ്ധിച്ച് കിട്ടുന്നതാണ്. ഒരു ഉന്മേഷം, ലൈംഗിക ബന്ധത്തിൽ ഒരു ഉന്മേഷം കിട്ടുന്നതാണ് ഇതുപോലെ ചെയ്താൽ. ഇനി മറ്റൊരു ഉപയോഗ രീതിയാണ് ഈ ചെടിയുടെ വേരിൻ്റെ അഞ്ച് ഗ്രാം പൊടി. ഈ ചെടിയുടെ വേരിൻ്റെ അഞ്ച് ഗ്രാം പൊടി എടുക്കുക. വേര് നന്നായി വൃത്തിയായി കേകിയെടുത്ത് അതിൻ്റെ ഒരു അഞ്ച് ഗ്രാം പൊടി വേര് നന്നായി പൊടിച്ചെടുത്ത് ഉണക്കി പൊടിച്ചെടുക്കുക. എന്നിട്ട് അറുപത് മില്ലി വെളിച്ചെണ്ണയിൽ ചേർത്ത് ഏഴോ എട്ടോ ദിവസം വെയിൽ കൊള്ളിക്കുക. ഈ വേരിൻ്റെ അഞ്ച് ഗ്രാം പൊടിയെടുത്ത് അറുപത് മില്ലി വെളിച്ചെണ്ണയിൽ ചേർത്ത് ഏഴോ എട്ടോ ദിവസം വെയിൽ കൊള്ളിച്ച ശേഷം ഇത് അരിച്ചെടുത്ത് കുപ്പിയിലാക്കി സൂക്ഷിക്കുക. എന്നിട്ട് ഈ തൈലം ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ലിംഗത്തിൽ പുരട്ടിയാൽ ഉദ്ധാരണശേഷിക്കുറവുള്ള പുരുഷന്മാരിൽ ഉദ്ധാരണശേഷി വർദ്ധിക്കുന്നതാണ്. സമയക്കുറവ് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കിട്ടുന്നതാണ്. ഏ അതായത് ലൈംഗിക പ്രശ്നത്തിലുണ്ടാകുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഉദ്ധാരണക്കുറവ്. ഉദ്ധാരണശേഷിക്കുറവ് പുരുഷന്മാരിൽ ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിന് നല്ലൊരു ഫലം കിട്ടുന്ന, നല്ലൊരു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു റിസൾട്ട് കിട്ടുന്ന രീതിയാണ് ഈ പറഞ്ഞത്. ഈ ചെടിയുടെ വേരിൻ്റെ അഞ്ച് ഗ്രാം പൊടിയെടുത്ത് അറുപത് മില്ലി വെളിച്ചെണ്ണയിൽ ചേർത്ത് ഏഴോ എട്ടോ ദിവസം വെയിൽ കൊള്ളിച്ച ശേഷം ഇത് അരിച്ചെടുത്ത് കുപ്പിയിലാക്കി സൂക്ഷിക്കുക. അപ്പോൾ ഇതൊരു തൈലമായിട്ടുണ്ടാവും. എന്നിട്ട് ഇത് ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ലിംഗത്തിൽ പുരട്ടുക. ലിംഗത്തിൽ പുരട്ടി ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും അരമണിക്കൂറെങ്കിലും ലിംഗത്തിൽ നിർത്തി വെക്കാൻ ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു രീതിയാണ് ഈ ചെടിയുടെ രണ്ടോ മൂന്നോ പൂക്കളെടുത്ത് ഈ ചെടിയുടെ രണ്ടോ മൂന്നോ പൂക്കളെടുത്ത് പാലിൽ തിളപ്പിച്ച് ദിവസവും കഴിച്ചാൽ ഉദ്ധാരണശേഷി വർദ്ധിക്കുന്നതാണ്. ഈ ചെടിയുടെ രണ്ടോ മൂന്നോ പൂക്കളെടുത്ത് പാലിൽ തിളപ്പിച്ച് ദിവസവും കഴിച്ചാൽ ഉദ്ധാരണശേഷി വർദ്ധിക്കുന്നതാണ്. രാത്രി കിടക്കുമ്പോഴാണ് ഇങ്ങനെ കഴിക്കാൻ ഏറ്റവും ഉത്തമം. ഇനി പലർക്കും ഉണ്ടാകുന്ന ഒരു സംശയമായിരിക്കും ഈ ചെടിക്ക് എന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത്. ഏതൊരു മെഡിസിനും അഭി അമിത ഉപയോഗം ആപത്താണ് എന്നത് ഒരു സത്യമാണ് അല്ലേ? അപ്പോൾ ഈ ചെടിക്കും പാർശ്വഫലങ്ങളുണ്ട്. ഇത് എന്താന്ന് വെച്ചാൽ അമിത അളവിൽ ഈ ചെടിയുടെ വിവിധ ഭാഗങ്ങൾ ഉള്ളിൽ കഴിച്ചാൽ, ഉള്ളിൽ ചെന്നാൽ വിറയൽ, അമിതമായ വായിൽ നിന്ന് ഉമിനീര് വരിക തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അപ്പോൾ അമിത ഉപയോഗം പാടില്ല. ഇതിൽ പറഞ്ഞതുപോലെ ആ അളവിൽ മാത്രം ഉപയോഗിക്കുക. കമ്മൽ ചെടിയുടെ നീര് നമ്മൾ എല്ലാം ഇതിൽ അളവ് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഉപയോഗം. അതിൽ അതിനേക്കാൾ അധികം ഇത് കൂടുതലായി ഉപയോഗിച്ചാൽ നല്ല പവർ കിട്ടും, നല്ല ശക്തി കിട്ടും ഏ എന്നൊക്കെ ചിന്തിച്ചിട്ട് ചില ആളുകളൊക്കെ അങ്ങനെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ഇത് നല്ല ഡബിൾ ഡോസിലൊന്നും ഒരിക്കലും കഴിക്കാൻ പാടില്ല, ഉള്ളിലേക്ക് കഴിക്കാൻ പാടില്ല. ആ പറഞ്ഞ അളവിൽ മാത്രം എടുത്ത് ഉപയോഗിക്കുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ അളവിൽ മാത്രം ഉപയോഗിക്കുക. ഇനി അതിൽ നിന്നും ഒരു പൊടി കുറഞ്ഞാൽ പ്രശ്നമില്ല, അധികമാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏ അത് ദോഷം ചെയ്യും, ഈ പറഞ്ഞതുപോലെ അത് ഉറപ്പായിട്ടും ദോഷം ചെയ്യും. അതുകൊണ്ട് ആ പറഞ്ഞ അളവിൽ മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല വയറ്റിലെ അൾസർ, വയറ്റിൽ അൾസർ ഉള്ള അൾസർ ഉള്ള ആളുകൾ, അതായത് അൾസർ, അതുപോലെ തന്നെ ഉദര രോഗങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ ഇത് ഉള്ളിലേക്ക് കഴിക്കാൻ പാടില്ല. പുറത്ത് പുരട്ടാൻ ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്, ഉള്ളിലേക്ക് കഴിക്കാൻ ഉപയോഗിക്കരുത്. അതായത് ഉദര രോഗങ്ങൾ, അതുപോലെ തന്നെ അൾസർ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഒരിക്കലും ഇത് ഉള്ളിലേക്ക് കഴിക്കാൻ ഉപയോഗിക്കരുത്. പുറത്ത് പുരട്ടാൻ ഉപയോഗിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. തീർച്ചയായിട്ടും ഇത് ഈ പറഞ്ഞ അളവിൽ ഇതുപോലെ കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉറപ്പായും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. പല പല കാലങ്ങളോളമായിട്ട് ആയുർവേദ മരുന്നുകളിൽ, ഈ ലൈംഗിക പ്രശ്നങ്ങൾക്കൊക്കെയുള്ള ആയുർവേദ മരുന്നുകളിൽ, യുനാനി മരുന്നുകളിലൊക്കെ ഉപയോഗിച്ച് വരുന്ന ഒരു സസ്യമാണ് ഈ കമ്മൽ ചെടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഈ പറഞ്ഞ അളവിൽ മാത്രം ഇത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഇനിയും നല്ല നല്ല അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.